കോടികൾ ചിലവഴിച്ച അംബാനി കല്യാണത്തിന്റെ വിശേഷങ്ങൾ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ അവസാനിച്ചിട്ടില്ല. 5000 കോടിയോളം രൂപയായിരുന്നു ഈ വിവാഹത്തിന്റെ മൊത്തം ചിലവ്. 210 കോടിയോളം രൂപ ഭക്ഷണ സൽക്കാരങ്ങൾക്കായി മാത്രം അംബാനി കുടുംബം ചിലവാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും മറ്റു പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രമുഖർ പങ്കെടുത്ത ഈ ചടങ്ങിൽ വിളമ്പിയ വിഭവങ്ങൾക്കും ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. കാവിയാർ ഉൾപ്പെടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ളതും ഏറെ വ്യത്യസ്തവും അപൂർവവുമായ വിഭവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു അംബാനി കല്യാണത്തിലെ പ്രധാന ആകർഷണം. കാസ്പിയൻ കടലിലും കരിങ്കടലിലും കാണപ്പെടുന്ന തദ്ദേശീയ മത്സ്യമായ ബെലുഗ സ്റ്റാർജൻ എന്ന മത്സ്യത്തിന്റെ മുട്ടയാണ് കാവിയാർ. ലോകത്തിലെ തന്നെ ഏറ്റവും ചിലവേറിയത് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ വിഭവം നിരവധി രാജ്യങ്ങളിൽ ആഡംബര വിഭവങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവയാണ്. 100 ഗ്രാമിന് 60,000 രൂപ വരെയാണ് ഗുണമേന്മ അടിസ്ഥാനമാക്കിയുള്ള വില. ഏറ്റവും ചിലവേറിയ കാവിയാർ വിഭവങ്ങളിൽ ഒന്നാണ് ബെലുഗ കാവിയാർ. സ്റ്റർജൻ മത്സ്യങ്ങളിൽ പെൺവർഗത്തിൽപ്പെട്ട മീനുകൾ മാത്രമേ മുട്ടയിടുകയുള്ളൂ. പെൺബലുഗകൾ ധാരാളമുണ്ടെങ്കിലും ഒരു പെൺമത്സ്യം മുട്ട ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങാൻ കുറഞ്ഞത് 10 മുതൽ 15 വർഷമെടുക്കുന്നു എന്നതാണ് ഇതിന് ഇത്രയും വില കൂടാൻ കാരണം. മനുഷ്യനേക്കാളും ആയുസുള്ള ഏകദേശം 100 വർഷം വരെ ജീവിക്കുന്ന ഈ മത്സ്യങ്ങൾക്ക് 450 കിലോഗ്രാം വരെ തൂക്കമുണ്ടാകും. ഈ മത്സ്യങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. കാവിയാർ കയറ്റുമതി ചെയ്യുന്നതിൽ മുൻനിരയിലുള്ള രാജ്യം ചൈനയാണ്.